ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. I M സിയുടെ കീഴിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഒരു വർഷം അല്ലെങ്കിൽ ആറുമാസ ഡിപ്ലോമ കോഴ്സിലൂടെ ഇനി നിങ്ങളുടെ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. Government I T I, Nilambur.
നിലമ്പൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. കൃഷിഭവനുമായി ചേർന്ന് നടത്തുന്ന ചന്ത നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ കാലഘട്ടത്തെയും അതിജീവിച്ചാണ് നമ്മുടെ കർഷകർ നമ്മുടെ നാടിനെ സംരക്ഷിച്ചു പോരുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഇന്ത്യൻ എക്കോണമിയുടെ ഒരു എഴുപത് ശതമാനം ആളുകളും കർഷകരാണ് എന്നാണ് നമ്മുടെ കണക്ക്. നമ്മുടെ കാർഷിക വിഭവങ്ങളെല്ലാം വിഭവങ്ങൾക്കെല്ലാം തന്നെ നല്ല വില കിട്ടിയെങ്കിലേ നമ്മുടെ കർഷകർക്ക് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ കഴിയൂ എന്ന് നമുക്കറിയാം.
വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം ബഷീർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ആദ്യ വിൽപ്പന നിർവഹിച്ചു. കൃഷി അസിസ്റ്റന്റ് ടി കെ നസീർ പദ്ധതി വിശദീകരിച്ചു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എം എസ് ശിവകുമാർ, കൗൺസിലർമാർ തുടങ്ങിയവർ സംസാരിച്ചു. പച്ചക്കറി വിത്തുകൾ, പച്ചക്കറി തൈകൾ, വിവിധ വൃക്ഷത്തൈകൾ, ഭക്ഷ്യോൽപ്പന്നങ്ങൾ തുടങ്ങിയവയുടെ വിപണനമാണ് ചന്തയിൽ നടന്നത്. നിരവധി ആളുകൾ ചന്തയിൽ പങ്കെടുത്തു. News bureau, Nilambur.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.